Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടിലെ മുളക് പൊടി മല്ലിപ്പൊടിയിലെല്ലാം പൂപ്പലും അതുപോലെ പ്രാണികളും കയറുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കും, വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പുകളാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറച്ച് മീൻ ഒന്ന് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തല ഉൾപ്പെടെയാണ് ഒന്ന് വെട്ടി വെച്ചിരിക്കുന്നത്. പൊരിക്കാനായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അത് നമുക്ക് ക്ലീൻ ചെയ്യണം. ഇത് തൊലി ഉരിച്ചെടുക്കുന്ന മീനാണ് കേട്ടോ. ഇത് വറ്റപ്പാര എന്ന് പറയും. ഇതിനൊരു അതിൻ്റെ ഒരുത്തിരി മുള്ളുള്ള സൈസാണ്. അതിപ്പോൾ നമ്മളത് തൊലി കളഞ്ഞെടുത്താലേ കൊള്ളത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് വിനാഗിരി ഒക്കെ ഒഴിച്ച് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. തൊണ്ടുണങ്ങിയതാണേലും മതി. എന്നിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആ നാരങ്ങ തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ കൈകൊണ്ട് ഉപ്പും വിനാഗിരിയും ഒന്നും ഒഴിക്കേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങ് വെച്ച് കുറച്ച് നേരം ഒന്ന് വെക്കുക. അതിനുശേഷം ഒന്ന് കഴുകിയെടുത്ത് നോക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ള സൂപ്പറായിട്ട് ഒരു ഉളുമ്പ് പോലും ഇല്ലാതെ തന്നെ നമുക്ക് മീൻ കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഉണക്കനാരങ്ങ ആരും കളയരുത് കേട്ടോ. എന്തോരം ഉണ്ടെങ്കിലും എടുത്ത് സൂക്ഷിച്ച് വെച്ചോളൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഒരു ചിക്കൻ കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ കറിക്ക് സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു വയനയിലയും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കൻ കറിക്ക്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇനി അടുത്തത് ഞാനിവിടെ കുറച്ച് ഷാളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഒരുപാട് ചുരിദാറിൻ്റെയും അതുപോലെ നമ്മുടെ ഷാളൊക്കെ പഴയ ഷാളൊക്കെ ഒരുപാട് കാണുമല്ലോ. അപ്പോൾ എല്ലാവരും വെറുതെ എടുത്ത് കളയാറാണ് പതിവ്, എല്ലാം തുടച്ചിട്ടൊക്കെ കളയും. അങ്ങനെ ആരും കളയേണ്ടത് പോളിസ്റ്റർ ആണെങ്കിലും കോട്ടൺ ആണെങ്കിലും നിങ്ങൾ കുറേ ഷാളുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അതിനുശേഷം ഈ ഒരു വീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ ആ അത്രയും ഷാൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് ഒരു അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് അളവിൽ വേണേലും എടുക്കാവുന്നേ ഉള്ളൂ. നല്ല വീതിയായാലും വീതിയായാലും കുഴപ്പമില്ല. പക്ഷെ നല്ല വീതി കൂടുമ്പോൾ നമ്മൾ പോളിസ്റ്ററിൻ്റെ ഷാളും എടുക്കാൻ പാടില്ല. പിന്നെ ഇങ്ങനെ നമ്മുടെ ഡിസൈനൊക്കെ ഉള്ള നമ്മുടെ വർക്കൊക്കെ ചെയ്ത ഷാളൊന്നും എടുക്കാൻ പാടില്ല. ഭയങ്കര കട്ടിയായിട്ട് തോന്നും. പക്ഷേ എൻ്റെ ഇപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിത് മൂന്ന് ഷാളും നല്ല രീതിയിൽ ഇതേ രീതിയിലൊന്ന് കീറിയെടുത്തിട്ട് എല്ലാം ഒരേ അളവിൽ തന്നെ കീറിയെടുത്തിട്ട് മൂന്ന് പീസും, അതായത് ഞാൻ മൂന്ന് കളറ് ഷാൾ എടുത്തത് കൊണ്ട് മൂന്ന് പീസും ആ ഒരേ കളർ വേണം എടുക്കാൻ. ഒരേ കളറല്ല, ആ മൂന്ന് കളറ് എടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ ഒരു മഞ്ഞ, ഒരു പച്ച, ഒരു റോസ് എന്ന കളറിലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്തിട്ട് വേണം ഇതൊന്ന് പിന്നിയെടുക്കാം. മുടിയൊക്കെ നമ്മൾ പിന്നില്ലേ, ഇതേ രീതിയിൽ പിന്നിയെടുക്കാം. പിന്നെ അതിൻ്റെ കാലിൻ്റെ വിരലിൽ തന്നെ ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കുക. ഇതുപോലെ എങ്ങനെയാണെങ്കിലും മതി കേട്ടോ. അതിനായിട്ട് പ്രത്യേകിച്ച് നമുക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അലമാരിയുടെ ഇത് ഹുക്കിലാണേലും ഒന്ന് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനുശേഷം ഇതേ രീതിയിലൊന്ന് പിന്നിയെടുക്കാം. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നല്ല പോലെ അതിപ്പോൾ ഈ നമ്മുടെ ഈ തുണി പിന്നി പിന്നി വരുമ്പോൾ തുണി തീരുന്ന ലാസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അവിടെ വരുമ്പോൾ അടുത്ത പീസ് വെച്ച് തയ്ച്ചിട്ട് ഒന്നും കൂടി അങ്ങനെ അങ്ങനെ പിന്നി പിന്നി എടുക്കാം. അപ്പോൾ ഒരുപാട് എത്രയോ തുണിയുണ്ടോ, നിങ്ങൾക്ക് എത്ര തുണിയുണ്ടെങ്കിലും ഇതുപോലെ പിന്നി പിന്നി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് താമസം വരും.
അന്നപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ വേണം ഇങ്ങനെ ഈ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ കേട്ടോ. നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ജോലിയൊക്കെ ഉള്ളതല്ലേ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫ്രീ ആയിട്ട് എപ്പോൾ ഇരിക്കുന്ന അന്നപ്പോൾ കുറച്ച് കുറച്ച് ഇതുപോലെ തുണികളിങ്ങനെ ആ തീരുന്ന അനുസരിച്ച് അവിടെ ഇങ്ങനെ തയ്ച്ച് പിടിപ്പിച്ച് ആ ഒരു വീതിക്ക് തന്നെ എടുത്തിട്ട് വേണം തയ്ച്ച് തയ്ച്ച് പിടിപ്പിച്ച് വട്ടത്തിൽ നമുക്ക് ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ, ഫുള്ള് തീർത്തിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള വീട്ടമ്മമാർ ഇങ്ങനെ ചെയ്തൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ആയിരം രൂപ സമ്പാദിക്കാം ഇങ്ങനെ ചെയ്യുവാണ് കേട്ടോ. ഇപ്പം ഞാൻ പഴയ തുണിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഈ വെളിയിലൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കണം. നല്ല തുണിയിൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം, നല്ല ഓർഡർ കിട്ടുകയും ചെയ്യും. നമുക്ക് ഇഷ്ടംപോലെ കാശ് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ റൗണ്ട് ഞാൻ ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ ഡോർമാറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും റൗണ്ടായപ്പോൾ ഇത്രയും നല്ല രസമില്ല കാണാൻ. ഇനിയും വേണം നമുക്ക് തുണി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തുണി കൂടെ വേറെ കളർ ഇഷ്ടം പോലെ ഏതൊക്കെ കളർ വേണേൽ നിങ്ങൾക്ക് ഇതിലേക്ക് ആക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് കളർ കൂടെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളും വേറെ വേറെ കളർ വെച്ച് ഞാനിങ്ങനെ വട്ടത്തിൽ റൗണ്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഈ റൗണ്ട് ചെയ്തനുസരിച്ച് ചെറിയ സൂചി നൂലും കൊണ്ട് ഓരോ സൈഡും ഒന്ന് കോർത്ത് കോർത്ത് വിടണം കേട്ടോ. ചെറുതായിട്ട് തയ്ച്ച് വിടണം. ഇതിൻ്റെ ആ ഒരു ഇതാണ് പിന്നെ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനത് ഫുള്ളും വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇത് കുറച്ച് താമസമാണ് ഇതൊന്ന് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്ക് പോലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മമാരൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമുകളിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് കാശ് വെളിയിൽ കൊടുത്ത് മേടിക്കേ വേണ്ട. എത്ര രൂപ നമുക്ക് ലാഭിക്കാൻ പറ്റുമെന്നറിയാം. അപ്പോൾ ഡോർമാറ്റൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇതുപോലൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പഴയ തുണി കൊണ്ട് നൈറ്റി കൊണ്ട് തയ്ച്ച ഡോർമാറ്റ്. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത അടുത്ത ടിപ്പ്, ഇപ്പം ഞാൻ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ടയിലേക്ക് ഞാൻ അടത്തിയിട്ട് കൊടുക്കുന്നത് നമ്മുടെ കുരുമുളകാണ് കേട്ടോ. കറുത്ത ഉണങ്ങിയ കുരുമുളകല്ല, പച്ച കുരുമുളകാണ്. ഈ ഒരു ടിപ്പിന് പച്ച കുരുമുളക് തന്നെയാണ് വേണ്ടത്. അത് നമുക്ക് ഇടികല്ലി വേണേൽ വെച്ച് നിങ്ങൾക്ക് ചതച്ചെടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ ചിരട്ട തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചിരട്ടയിലാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ചിരട്ടയിൽ തന്നെ ഞാനൊന്ന് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഈ ചിരട്ടയുടെ ആ ഒരു ഇതിൻ്റെ ഇത് കളർ മാറും കേട്ടോ. നമ്മുടെ കുരുമുളകിൻ്റെ ഒരു കളർ മാറി ഒരു റെഡ് കളറിലേക്ക് വരും. അത് പച്ച കുരുമുളകായത് കാരണമാണ് അങ്ങനെ വരുന്നത് കേട്ടോ. നല്ല എഫക്റ്റാണ്, ഉണക്ക കുരുമുളകിനെക്കാട്ടിലും എഫക്റ്റാണ് ഈ പച്ച കുരുമുളക് കൊണ്ട് നമ്മൾ ഈ ചെയ്യുന്നത്. കണ്ടില്ലേ, ആ ഒരു കളറൊന്ന് മാറിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം ലൈസോളും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ലൈസോളും ഇതും കൂടെ കറക്റ്റ്. അപ്പോൾ ഈ ചിരട്ട നമുക്കിങ്ങനെ തറയിൽ വെക്കാത്ത കൊണ്ട് ഒരു പാത്രം അടി വെച്ചിട്ട് ഞാൻ ഒന്ന് വേറെ ചിരട്ട ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം തുരത്താനും ഉറുമ്പുകളെ എല്ലാം വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനും പറ്റിയ അടിപൊളി ഒരു സൊല്യൂഷനാണിത്. കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് നമുക്ക് അഞ്ച് മിനിറ്റ് അത് വെച്ച് കഴിയുമ്പോൾ കിട്ടുന്നത്. കണ്ട, ഈ ഒരു കളറാണ് കിട്ടുന്നത്. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. എന്നിട്ട് പല്ലി, കൊതുക്, പാറ്റ, ഉറുമ്പ്, അങ്ങനെ പഴുതാര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്ന ഏത് വശങ്ങളിലാണോ അവിടെ എല്ലാം നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ കിച്ചൺ സ്ലാബ്, അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ്, സിങ്കിൻ്റെ ഭാഗം, അതുപോലെ ജനൽ, കർട്ടൻ്റെ പിറകിലെല്ലാം ഈ കയറിയിരിക്കും, പല്ലി കൊതുകൊക്കെ കയറിയിരിക്കും. അങ്ങനെ ഇപ്പം മഴക്കാലമൊക്കെ ആയത് കാരണമാണ് ഇങ്ങനെ ഭയങ്കര ശല്യം കൂടുതൽ. അതുപോലെ തന്നെ ഇങ്ങനെ വീടിൻ്റെ ഭിത്തിയൊക്കെ ഇങ്ങനെ വിണ്ടിട്ട് ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലെല്ലാം പല്ലിയും പാറ്റായും കയറിയിരിക്കും. ജനലിൻ്റെ ഭാഗവും എല്ലാം ഇങ്ങനെ കയറിയിരുന്ന് നശിപ്പിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസിലെല്ലാം ഇത് കയറി ഇറങ്ങുമ്പോൾ നമുക്ക് തന്നെ ഒരു ശരീരത്തിന് ദൂഷ്യമാണ്. അപ്പോൾ നമുക്ക് കിടക്കുന്ന മുമ്പ് കിച്ചണ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കിച്ചൺ ടോപ്പിലും അതുപോലെ തന്നെ സ്ലാബിലും അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിലും ഒക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എലികളും പല്ലികളും പാറ്റകളും എല്ലാം കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങളും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇപ്പം നമുക്ക് ഒരുപാട് മല്ലിപ്പൊടി, മല്ലി, മുളകൊക്കെ മാവേലി സ്റ്റോറിൽ നിന്ന് മേടിച്ച് നമ്മൾ ഉണക്കി പൊടിച്ച് വെക്കാറുള്ളതായിരുന്നു അല്ലേ? അപ്പോൾ കുറേ ദിവസം ഇതിരുന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കുകയും അതിൽ ചെള്ള് കയറാൻ സാധ്യത കൂടുതലാണ്. അത് കാര്യം ഇപ്പം തണുപ്പായത് കാരണമാണ് കൂടുതലും മഴയൊക്കെ അല്ലേ? അപ്പോൾ തണുപ്പായത് കാരണമാണ് ഇങ്ങനെ പ്രശ്നം വരുന്നത്. അങ്ങനെ എൻ്റെ കുറേ മുളക് പൊടി ഇത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് വെക്കാറുള്ളതാണ്. അത് കണ്ടില്ലേ, കട്ട കെട്ടിയതുപോലെ ആയിപ്പോയി. അപ്പം നമുക്ക് ഇങ്ങനെ ഒരിക്കലും ഇനി പറ്റാതിരിക്കാനും മാസങ്ങളോളം നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ആ മുളക് പൊടിയുടെ ഇത് കണ്ടില്ലേ, ഒറിജിനൽ മുളക് പൊടിയുടെ കളർ ഇതാണ്. കണ്ടോ, കേടായ കളർ കളർ നോക്കിക്കേ, നല്ല ആ ഒരു ഇത് കറുത്ത് പോയിട്ട് പൂപ്പൽ പോലെ ആയിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുപ്പിയോളം മുളക് പൊടി വെറുതെ പോയായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ആ കേടായ മുളക് പൊടി കളയണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ഒഴിക്കാൻ നല്ലതാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മുടെ വരുന്ന മുഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറാൻ ഈ മുളക് പൊടി അടിപൊളിയാണ്. കുറച്ച് വെള്ളത്തിൽ കലക്കി ഒന്ന് സ്പ്രേ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചേക്കെ, കളയേണ്ട കാര്യമില്ല, ഉപയോഗിക്കാൻ എടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഒരിക്കലും കേടാകാതിരിക്കാനും ഒരുപാട് മേടിച്ച് സൂക്ഷിച്ച് വെക്കുന്നവർക്കുള്ള അടിപൊളി ഒരു ടിപ്പാണ്. ഒരിക്കലും കേടാകില്ല, മാസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കാര്യം മുളക് പൊടിയൊക്കെ നമുക്ക് അത്യാവശ്യമുള്ളതാണല്ലോ, എപ്പോഴും എടുത്തോണ്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ കായം കാണുമല്ലോ, കായം എന്ന് പറഞ്ഞാൽ കല്ല് പോലെ ഇരിക്കുന്ന കായമില്ലേ, അതാണെങ്കിലാണ് നല്ല കട്ടക്കായമാണ് വേണ്ടത്. അത് കട്ടയ്ക്കിരിക്കുന്ന കായം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, അല്ലെങ്കിൽ അതില്ലെങ്കിൽ നിങ്ങൾക്ക് കായപ്പൊടിയാണെങ്കിലും എടുക്കാം. അതിനൊരു ചെറിയ തുണി കഷ്ണത്തിലേക്ക് ഇതുപോലെ കുറച്ച് കായപ്പൊടി ഇട്ട് ഒന്ന് കിഴി കെട്ടിയിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുക വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഉണ്ടല്ലോ, സ്റ്റീൽ പാത്രമാണെങ്കിലും ബോട്ടിലാണെങ്കിലും നിങ്ങൾ അതിലേക്ക് ഈ കിഴി ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ വെക്കുക. ഇപ്പം ഞാൻ ഞാൻ കുറച്ച് മുളക് പൊടി ഇവിടെ ഉള്ളൂ, അതിലേക്ക് ഞാനൊരു കിഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മല്ലിപ്പൊടിയിലും. ആ മല്ലിപ്പൊടിയുടെ പാത്രത്തിലാണെങ്കിലും ആ കുപ്പിയിലേക്കാണെങ്കിലും പാത്രത്തിലേക്കാണെങ്കിലും നിങ്ങൾ ആ ഈ ഒരു കിഴി ഇതുപോലെ കായം പൊടി ഇട്ട് കെട്ടിയ കിഴി ഇട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, എല്ലാ പൊടി ഐറ്റംസ് എന്തൊക്കെയുണ്ടെങ്കിലും അത് നിങ്ങൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു കാലത്ത് നമ്മുടെ ഇതിൽ പൂപ്പൽ വരുത്തുമില്ല, അതും അത് കട്ട കെട്ടി പോകത്തുമില്ല, പ്രാണി കയറത്തുമില്ല കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ടിപ്പുകളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയുക. അതുപോലെ ഒരുപാട് ടിപ്സുകളൊക്കെ, അരിയിലെ വണ്ട് കളയുന്ന ടിപ്സുകളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്നപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.